ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ വീഡിയോ അല്ല കേട്ടോ, പകരം ഒരു ഉച്ച കഴിഞ്ഞുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പണി തുടങ്ങുന്നതിന് മുന്നേ ഒരു പഴം പറിച്ചെടുത്ത് നമുക്ക് തിന്നിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. പഴത്തിനാണെങ്കിൽ വീഡിയോയിൽ വരാൻ നാണായത് കൊണ്ടാണ് തോന്നുന്നുണ്ട് ഞാൻ പറിച്ചപ്പോൾ ഭയങ്കര ടൈറ്റ് ഒന്ന് പോന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴം ഏകദേശം കഴിഞ്ഞ് തീരുമാനമാകാനായി തുടങ്ങിട്ടോ. അപ്പൊ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മക്ക് ആകെയുള്ളൊരു കൃഷി വാഴ കൃഷിയാണ് കേട്ടോ. വീടിൻ്റെ നാല് ഭാഗത്തും വാഴ കൃഷി ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പൊ അത് ഒരു വാഴ കൊലക്കുമ്പോഴേക്കും അതിൻ്റെ കുട്ടികളെ പിരിച്ച് വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരു വർഷത്തിൽ കുറേയധികം വാഴക്കൊലകൾ ഉമ്മാക്ക് കിട്ടലുണ്ട് കേട്ടോ. അപ്പം അത് കിട്ടിയെന്ന് കുറച്ച് കൊണ്ടുവന്നതേനു. അതിപ്പോൾ ഏകദേശം തീരുമാനമായി തുടങ്ങി. ഇവിടെ ഞാൻ വല്ലാതെ വായന കുഴിച്ചിട്ടിട്ട് ഇതുവരെ കൊല വെട്ടിയ ചരിത്രമൊന്നുമില്ല കേട്ടോ. ആകെ നമ്മുടെ ഒരു ചെങ്കതളി മാത്രം, അത് കൊല്ലത്തിലൊരു കൊല കിട്ടിയാ കിട്ടിയാ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പഴമൊക്കെ തിന്ന് നമ്മൾ ഇനി നമ്മുടെ ബാക്കിയുള്ള പരിപാടികൾക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പുളി. അപ്പോൾ അത് എടുത്തു കൊണ്ട് നിൽക്കണേ. അപ്പോൾ പുളി കുറച്ച് ദിവസമായി വെയിലത്തിട്ട് ഇന്നത്തോടു കൂടി അതിൻ്റെ പരിപാടി നിർത്തണം കേട്ടോ. രാവിലെ വെയിലത്ത് കിടലും വൈകുന്നേരത്ത് ഇത് എടുത്തുകൊണ്ടെങ്കിലും നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തോടു കൂടി അത് കയ്യാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പുളി മാത്രമല്ല കേട്ടോ, പുളിങ്കുരു ഒന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ടായിന്. അത് എന്താ വെച്ചാൽ പുളിങ്കുരു കുഞ്ഞുട്ടിക്ക് വറക്കാനോ എന്തിനൊക്കെയോ ആണെന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം പറഞ്ഞതിന് അതൊക്കെ അജു നിയമോളും ഒരു കൂട്ടി ഇതാ ഒരു മുറ നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇങ്ങനെ ഒരു ഒട്ടലുണ്ട്. അപ്പോൾ ഞാനത് കഴുകി വെയിലത്തൊക്കെ ഒന്ന് വെച്ചിട്ട് അതും ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ടായിന് കേട്ടോ. അതിനിപ്പോൾ ആ കവർ തന്നെ മാറ്റി എടുത്ത് വെക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ കമൻസ് വന്നിട്ടുണ്ടായിന് കേട്ടോ. അത് പുളിനെ കുറിച്ചിട്ട് തന്നെ, പുളി കുരു കളയലെ ഓരോ വിധങ്ങളും അതേപോലെ തന്നെ കുരു കളയണ്ട, കളയാതെ എടുത്ത് വെച്ചാൽ തന്നെ ഒരു കേടും വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുണ്ട്. ഇവിടെ ഉമ്മഞ്ഞെ കൊണ്ട് ഞാൻ കളയണ്ടെന്ന് വിചാരിച്ച് നിന്ന് ഇന്നെ ഇമ്മ പറഞ്ഞ കുരു കളയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാകെ കുരുവൊക്കെ കളയിച്ച് എന്നെ കൊണ്ട്. ഇമ്മ എൻ്റെ അടുക്ക് ഒരു ദിവസം വന്നപ്പോൾ കുറച്ച് ഉമ്മയും കൂടി തന്നിട്ടുണ്ട് കേട്ടോ കുരുവൊക്കെ കളയാൻ. പിന്നെ പുളി തരുമോ, പുളി ഗിവ് അവേ വെക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ചിരിച്ച് ആ കമൻറ്റ് കേട്ടിട്ട്. ഞാൻ പുളിയൊക്കെ ഗിവ് അവേ വെച്ചാൽ ആ ഒരു ഭയങ്കര ഒരു വിവാദം തന്നെ കേറില്ലേ, എല്ലാവരും എടുത്തിന്റെ ട്രോളൂലേ, പലരും പലതും ഗിവ് അവേ വെക്കലുണ്ട്. പുളിയൊക്കെ ഗിവ് അവേ വെച്ചാൽ എന്താണ് അവസ്ഥ. അപ്പോൾ ഞാനതൊക്കെ എന്താ കണ്ട് കുറേ ചിരിച്ചു. യൂട്യൂബ് തന്നെ ചിലപ്പോൾ ഇനി എടുത്തിടും പുളിയൊക്കെ ഗിവ് അവേ വെച്ചാൽ. അപ്പോൾ നമ്മളെ പുളി എന്തായാലും ഞാൻ കുരുവൊക്കെ കളഞ്ഞത് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് വെച്ചാണ് കേട്ടോ. കല്ലുപ്പാണ് ഇട്ട് വെക്കല്, പക്ഷേ എൻ്റെ അടുത്ത് കല്ലുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയുപ്പിട്ട് രണ്ട് കുപ്പിയൊക്കെ ഞാൻ കഴുകി ഉണക്കി റെഡിയാക്കി വെയിലത്തൊക്കെ വെച്ച് ഉണക്കി വെച്ചതേനി കേട്ടോ. അപ്പം അതിലേക്ക് കുത്തി നിറച്ച് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഒരു കുപ്പിയിൽ നിറഞ്ഞ് ബാക്കിയുള്ളത് മറ്റേ കുപ്പിയിലും കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ രണ്ട് കുപ്പിക്ക് കറക്റ്റ് ചെയ്യണം കേട്ടോ നമ്മുടെ പുളി. അത് ഞാൻ കുത്തി നെരുക്കി നല്ലോണം കുത്തി അമർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വേറൊരു കുപ്പിയും കൂടി ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കണ്ടേ. അപ്പൊ അതിന് അവരെ ജസ്റ്റ് രണ്ടിലും കുത്തി നിറച്ചതാ ഇത്രയും ഉണ്ടായിന് കേട്ടോ. അപ്പൊ പിന്നെ ഞാനത് ആ ഇത് മുഴുവൻ കുരു കുത്തി കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. കുത്താത്തത് കുറച്ച് ഞാൻ എടുത്ത് വെച്ചിരിക്കണം. അത് കുറച്ച് നിയമമൊക്കെ പുളിഞ്ചി ഉണ്ടാക്കണം. പിന്നെ അത് ഫസ്റ്റ് എടുത്തിട്ടാണ് കഴിച്ചാൽ മതിയല്ലോ. കഴിഞ്ഞിട്ട് പിന്നെ ഈ കുരു കുത്തിയത് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അങ്ങനെ മാറ്റി വെച്ചിരിക്കണേ. ലാസ്റ്റ് ആയപ്പോൾ എനിക്ക് ചടച്ചു കേട്ടോ. കുത്തി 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 കുറെ കയ്യിനെ കുത്തി കൈ നീറി ആകെ ഹലാക്കിലാവൂലും കഞ്ഞിയായി എന്ന് പറഞ്ഞ മാതിരിയായി. അപ്പൊ പിന്നെ ഞാൻ മടുത്ത് ഞാൻ എന്നാലും ഇത്രയൊക്കെ കുത്തിട്ടോ. അപ്പം അത് കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂളിട്ട് വന്നപ്പോൾ അപ്പോൾ പഴം ചെറുപഴം കണ്ടപ്പോൾ ഷെയ്ക്ക് അടിച്ചണം എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ പാലൊക്കെ കൊണ്ടുവന്നീ. അപ്പോൾ അപ്പോൾ പഴവും ബൂസ്റ്റും ബൂസ്റ്റിൻ്റെ അഞ്ച് റുപ്യേൻ്റെ പാക്കറ്റില്ലേ അത് രണ്ടെണ്ണം വാങ്ങിനി. അതും പാലും കൊണ്ടുവന്നീനി. അതൊക്കെ ഇട്ടിട്ട് ഒരു കുറച്ച് പഞ്ചസാര ഇട്ടാണ് അടിച്ച ഓലെ പരിപാടി കജ്ജുമല്ലോ. അപ്പോൾ അതൊന്ന് ശരിയാക്കി കൊടുത്താൽ ഓൽക്ക് സന്തോഷമാവും ചെയ്യും. അപ്പോൾ ഞാൻ അങ്ങനെ അടിച്ചു കൊടുക്കാൻ വിചാരിച്ച് നിന്നപ്പോൾ അജു കുപ്പായിട്ടിട്ടില്ല കേട്ടോ, അതാണ് ബാഗൊക്കെ വലിഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് വേഗം ഇതൊന്ന് ഷേക്ക് അടിച്ച് കൊടുക്കട്ടെ. അങ്ങനെ അതൊക്കെ തിന്ന് പിന്നെ അജു കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. അജുവിന് ഇന്ന് ക്ലാസ് ഉണ്ട്, മദ്രസിൽ വൈകുന്നേരത്തും ക്ലാസ് ഉണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് ഓന് പോയി. അങ്ങനെ അത് കഴിഞ്ഞ് ഞാനും നീമോളും ജനുമോനും മാത്രമായിട്ടോ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂ വെയിലൊക്കെ ഒന്ന് പോയ സമയമല്ലേ. അപ്പം ഞങ്ങൾ ജനുമോനെയും കൊണ്ടുവന്ന് പുറത്തു കൂടെ ഇങ്ങനെ ഇറങ്ങും കേട്ടോ. വെറുതെ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കുവാൻ വേണ്ടിയിട്ട് ഇറങ്ങണതാണ് കേട്ടോ. ജനുമോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ നടത്തം. ആ ഒരു ചൂടുന്നൊരാശ്വാസമായി. പിന്നെ ഇങ്ങനെ തെണ്ടി നടക്കല്ലേ, ഓന് കിടക്കണ്ടല്ലോ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൊണ്ടെടുക്കില്ലേ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടക്കൂട്ടോ ഞങ്ങള്. പിന്നെ അജു മദ്രസ വിട്ടൊക്കെ വന്നു. അപ്പൊ ഇന്ന് അജുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം രാവിലെ എല്ലാവർക്കും മുട്ടായി ഒന്നും കൊടുക്കാൻ കൂടിയിട്ടില്ല. അപ്പൊ വൈകുന്നേരം വന്നിട്ട് ഈ അയലക്കത്തൂടെയുള്ള കുട്ടികൾക്കൊക്കെ മുട്ടായി കൊടുക്കണം കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയാൽ പഠിക്കാനിരുന്ന് രണ്ടാളും അതിൻ്റെ അടിയിൽ കൂടെ പഠിക്കലും കളിക്കലും ഒക്കെ കാര്യസ്ഥന് ഇവിടെ ഓലെ കാട്ടണതൊക്കെ നോക്കി ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓല് പഠിപ്പി പഠിപ്പിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓന് നോക്കി ഇങ്ങനെ താളം കാട്ടിയൊക്കെ ഇങ്ങനെ ഇരിക്കും ഓന്.
എടുത്തൊക്കെയുണ്ട്.
അയ്യോ, അതിലത് മസാല പറ്റില്ല.
ചൊല്ലിയാ ഗായിക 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 ഇതേതാ നമ്മള്?
പഠിപ്പ. ആ
തപ്പിട്ടാണ് തപ്പിട്ട്
തപ്പിട്ടണി തപ്പി കണ്ടോ ഇതിനാണ്.
വായിച്ചോട് വായിച്ച ഈ ഇനിയും പല കാര്യങ്ങളും.
പിന്നെ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കണതിന് മുന്നേ രാവിലെ കഴുകി മസാലയൊക്കെ പുരട്ടി വെച്ച മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാന്ന് വിചാരിച്ചു. ഈ മീനിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാം ഞാനേ.
ഈ മീനുകൾ ഉഷാറില്ല കണ്ടോ, അങ്ങനെയൊക്കെയാണ്. ഇനി നമ്മളെന്ത് ചെയ്യുക, ഓക്സിജൻ കൊടുക്കട്ടോ. കളി
അപ്പൊ ഇങ്ങനെ ആവോ? അങ്ങനെ ചാകോ?
ആക്കണ് ആളകണുണ്ടോ കണ്ടോ, ഇപ്പം സെറ്റായി കണ്ടോ,
അങ്ങനെ ചാവോ? ആക്കണതോ രണ്ട്
ആ രണ്ട് ഉഷാറായി കണ്ടോ. അളക്ക് അളകണ ആച്ചു കൊടുക്കും മീൻ ഓക്സിജൻ കൊടുത്തിട്ട് ഇങ്ങനെ
ഇതാളക്കണക്കല്ല കാണുന്നു. ആ ആളകണില്ല ആ ഭാഗത്തത്.
എവിടേക്കാ പിടിച്ച് പൊട്ടോ ഇതാക്കണം ഒക്കെ ശരിയായി കണ്ടോ?
കുറച്ച് ഉയർത്തി പിടിച്ചോ, ബക്കറ്റ് അന്ന് കാണണ്ടേ? മേ വള്ളത്തിൽ കിടല്ലേ, കുറച്ച് ഉയർത്തി പിടിച്ച്.
എന്നാ സൂം ചെയ്താ പോരെ?
പൊന്തിച്ചു പിടിച്ച്
സൂമാക്കല്ലേ, സൂമാക്കിയ ഭംഗിയില്ല.
ഓ വരുന്നു നോക്കി.
ആ ആ ഒന്നൊക്കെ തന്നെ ആക്ക്. എന്നിട്ട് കുറച്ച് വിട്ടു അറിയാ.
മതി.
ഓക്സിജൻ കൊടുത്തപ്പോ വേണ്ട ഫോണ് കണ്ടോ?
ഒന്നിങ്ങനെ ചത്തിങ്ങനെ നോക്കണി.
ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ ഇവിടെ നിന്ന് ഓക്സിജൻ കൊടുത്തോളൂ.
ഇനി മതി, ഇനി കൊണ്ടുപോയിട.
ഓക്സിജൻ കൊടുക്കുമ്പോൾ അങ്ങോട്ട് പൊന്തി വരും.
കേട്ടോ,
അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയി താഴത്ത് പോയി.
അന്നിയാണ് അന്യ
ഈ മീനിൻ്റെ പേരെന്താ?
ഞാൻ കൊണ്ടേ.
കരിമീൻ.
ഇത് കരിമീനല്ലല്ലോ.
ആണ്. പെറ്റിന്റെ ഓക്സിജനൊന്നും മരിച്ചില്ല, മൂന്നും ചത്ത്.
അപ്പോൾ അജു പറഞ്ഞ പോലെ തന്നെ കുഞ്ഞുട്ടിൻ്റെ കൃത്രിമ ശ്വാസം മൊത്തമില്ല, മൂന്നാൾ നേരം വെളുത്തപ്പോഴത്തേനും ചത്ത് മരിച്ചിരിക്കണം കേട്ടോ. അപ്പം ഈ തോട്ടത്തെ മീൻ എങ്ങനെയായാലും നമ്മൾ വളർത്തിയാൽ ഇവിടെ വന്നാൽ നേരം വെളുക്കുമ്പോഴത്തേനും അതിൻ്റെ പരിപാടി കജ്ജലുണ്ട്. പക്ഷെ എന്നാലും ഓൽക്കൊരു പ്രതീക്ഷയുണ്ട് ഉണ്ടായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം ഇതിൻ്റെ ഒരു രണ്ടെണ്ണം ടാങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അതുപോലെ അതിൽ ഓടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവര് മൂന്നാളെ കാര്യം തീരുമാനിക്കണ്. പിന്നെ അത് ഞാനത് രാവിലെ മസാലയൊക്കെ പറ്റിച്ച് ക്ലീനാക്കി മസാലയൊക്കെ പറ്റി വെച്ചിന് കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിന്. അത് വൈകുന്നേരത്തെ എടുത്തിട്ട് അങ്ങനെ പൊരിച്ചെടുക്കാണ് കേട്ടോ പിന്നെ ചെയ്തിട്ടുണ്ടായത്. ഈ ഒരു മീൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
എന്താണ്?
സെനുമോനെ നേരെ കടത്തിച്ച് എങ്ങനെ വിലങ്ങിനെത്തിയടാ?
ഞാൻ മീൻ പൊരിക്കാൻ പോയിൻ്റെ ഇടക്ക് ഇതാണ് കേട്ടോ മൂന്നാക്കൂല പരിപാടി. നേരെ കടന്ന് സെനിമോനൊക്കെ വിലങ്ങിനെത്തിക്കണ്. നിയമോള് കുട്ടീനെ നോക്കിയിരിക്കുന്നുണ്ട്. അജു അവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വൈകുന്നേരം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ടി. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ടൊക്കെ വരണ്ട്. പിന്നെ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്താലുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.